ഹലോ ഗായ്സ്,
അസ്സലാമു അലൈക്കും, welcome back to our YouTube channel.
അപ്പോൾ കുറേ ആയി ഞങ്ങൾ വീഡിയോസ് ഇട്ടിട്ട്, കുറേ മീൻസ് കുറേ ആയില്ലേ, കുറേ ആയി.
അപ്പൊ എല്ലാവർക്കും സുഖല്ലേ?
ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്ക് ഒരു ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇടുന്നല്ലാതെ.
ഇപ്പൊ ജാസി അല്ലെങ്കിൽ ആദ്യം ജാസി ഞായറാഴ്ച വർക്കിന് പോകൂലേ?
പിന്നെ
ഇപ്പൊ ഞായറാഴ്ച വർക്കിന് പോകൂലേ?
പ്രാരാബ്ദേ പെണ്ണ് കിട്ടിയില്ലേ,
അതൊന്നല്ല, ലീവില്ല.
ഈ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്.
അതല്ല, ഇപ്പൊ നാട്ടിൽ പോയിട്ട് എത്ര കാണും കാലായി അറിയാം, പൂതിയാവുണ്ട്.
ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങളൊരു ഇന്റർനാഷണൽ ട്രിപ്പാണ് വിചാരിച്ചേ, പക്ഷെ ഡൊമസ്റ്റിക് ആക്കി ചുരുക്കി.
ഔ ശരിക്കല്ലേ. പക്ഷെ ഞങ്ങൾ ഒരു വീഡിയോ ഒരു വ്ളോഗ് എടുത്ത ടൈമിൽ പറഞ്ഞു ഞങ്ങൾക്ക് പോകാൻ ഭയങ്കര ആഗ്രഹം. ക്യു എൻ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നോ പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ ചോദിച്ചപ്പോ.
ഇഷ്ടപ്പെടാ. ഞങ്ങൾ കോളേജിലൊക്കെ ഈ സ്ഥലത്ത് പോയി, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പോയി അവിടെ ബ്രൈഡ് ട്യൂബൊക്കെ കഴിച്ചു പോകുന്ന സ്ഥലമാണ് സങ്കല്പത്തിലാ. പക്ഷെ ഞങ്ങള് കോളേജിൽ നിന്ന് ആരും കൊണ്ടുപോയില്ല ഞങ്ങളെ.
അപ്പൊ ഞങ്ങൾ കുറേ ആയിട്ട് ആഗ്രഹിച്ചിരുന്നത്
അപ്പൊ ഓലൊക്കെ എന്താ പറയാ, പ്രതികരിച്ചോ പ്രതിനുകരിച്ച് ഇങ്ങനെ പറയില്ലേ, അതിനാണ് ഞാൻ പോണത്.
അത് എനിക്കറിയില്ല, അങ്ങനെ പറയാനില്ല. ആ
അപ്പൊ
അപ്പോ ഞങ്ങൾ കുറേ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോ
കല്യാണം കഴിഞ്ഞ് നമ്മൾ ലക്ഷദ്വീപ് പോവാൻ വിചാരിച്ചിനി. അപ്പൊ പിന്നെ കുഞ്ഞാന്റെ നിക്കായിട്ട് അത് മൂഞ്ചി.
പിന്നെ ഇപ്പൊ ഞങ്ങൾ എവിടേക്ക് പോണത് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ?
കുറച്ച് മേലക്കാണ്,
കുറച്ച് മേലക്കാണ്.
ശ്വാസം കിട്ടാറില്ല.
പിന്നെ ഞങ്ങൾ ഡിസംബർ മാസം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ മാസം എത്തി, ദിവസം എത്തി.
അപ്പൊ ഞങ്ങക്ക് ഇങ്ങനെ ഞങ്ങളിങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്യണ സാധനമൊക്കെ കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകും അല്ലേ?
ചിലപ്പോട്ടോ. പക്ഷെ ഞങ്ങൾ സ്ഥലം ഇപ്പൊ പറയില്ലല്ലേ. ഞങ്ങള് റിനൂസും ഇന്ന് രാത്രി ഇവിടുന്ന് പോകട്ടോ, ട്രെയിൻ കയറും. അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് റിനൂസിന് ടിക്കറ്റ് പോയിട്ടില്ല, അവള് ബാത്റൂമിലാണ് ഇരിക്കണത് ട്രെയിനിന്റെ.
ഇൻഷാല്ലാ. ആ പിന്നെ
അപ്പോ ഇന്ന് രാത്രി ഞങ്ങൾ രാത്രി പോകുന്നല്ലേ, ഇന്ന് രാത്രി 9.
പിന്നെ ട്രെയിൻ ഫ്ലൈറ്റിന് പോകാൻ വിചാരിച്ചേനി. പിന്നെ നമ്മൾ പാവങ്ങളെ പോലെ പോണം, അഹങ്കരിച്ചാ പാടില്ല. അല്ല, ഞങ്ങൾക്ക് ടിക്കറ്റിന് പൈസ ഇല്ലായിട്ടൊന്നല്ല.
ഒരാഴ്ച ഫുള്ള് പട്ടിണി കേട്ടോ.
ഇന്നലെ രാത്രി ഞങ്ങൾ പാക്ക് ചെയ്യണ വീട് ഇന്നാണ് ഞങ്ങൾ പോണത്. ഇപ്പൊ എന്നിട്ട് ഇപ്പോഴാണ്
ഇന്ന് രാത്രി പോകുന്നത്. ഇപ്പൊ ഞങ്ങൾ പാക്ക് ചെയ്ത് ഇപ്പൊ സമയം ഉച്ചയായിട്ടുണ്ട്. രാത്രി 10 മണിക്കാണ് ട്രെയിൻ ഉള്ളത്.
ഉച്ച ഉച്ചരയായി.
ആ അപ്പൊ ഞങ്ങളിപ്പോ പാക്ക് ചെയ്യാൻ പോവാണ്.
അപ്പൊ തുടങ്ങുക ഗൈസ്.
ഫുള്ള് റിന്യൂസ് ഡ്രസ്സാണ്. എനിക്ക് ആകെ ടീഷർട്ട് ഒരു പാന്റ് മാത്രമേ പോരുള്ളൂ.
അവിടെ ജാസിന്റെ പെട്ടിയിലുണ്ട്. എന്റെ പുതിയ പെട്ടി ഞങ്ങൾക്ക് കാണിച്ചില്ല. ഇതാവാത്തെ
ആ കംപ്ലൈന്റ് ആക്കി ഒരു സാധനം വാങ്ങി കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ നശിപ്പിച്ചു.
കണ്ട ഗൈസ്, ഇതാണ് പെട്ടി.
ഇവിടെ കുറച്ച് അര കിലോ ചിക്കന് ചോറ്.
കൊണ്ടാവാൻ പറ്റിയ സംസ്ഥാനങ്ങൾ ചിക്കനും.
അപ്പൊ ഞങ്ങള് ഡ്രസ്സ് പാക്ക് ചെയ്യാട്ടോ.
അപ്പം കാണിച്ചു തരാം നിങ്ങൾക്ക്.
കമോൺ. എന്താ റിന്യൂസ് കാണിക്കണത്? കുടിക്കുക.
പെട്ടി ഉറക്കാണ്. പടച്ചോനെ, പെട്ടിയിലെ ഇതൊക്കെ ഫ്രീ സാധനങ്ങൾ.
ആ ചേട്ടാ, ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും എവിടെ പോണത്.
അതന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഇതെന്താ? ഞാൻ ഡിസംബർ മാസം ഓൾറെഡി എല്ലായിടത്തും തണുപ്പാണ്.
ഇതോ
പിന്നെന്താ?
ഗൈസ്, നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ചാണ് പുലിന്റെ തപ്പേറ്റ്. അപ്പൊ നമുക്ക് തുടങ്ങാം.
ഇതെന്താ പറ്റുക്കൊക്കെ?
അത്.
നോട്ടെ നോട്ടെ നോട്ടെ, കാണിച്ചെന്നാ. ഇത് ഓരോ ദിവസവും ഞങ്ങൾ ഡ്രസ്സ് ഇടേണ്ടതൊക്കെ പാക്ക് ചെയ്ത് വെച്ചങ്ങാണ്ട്, ഓരോ ദിവസം ഡ്രസ്സിന്റെ മേലെ ഓരോ ദിവസവും എവിടെ പോകേണ്ടതൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷെ ഇത് ജാസി വലുതാ വാങ്ങിയേക്കണേ. പിന്നെ സ്മോൾ ഉണ്ട്, അതായത് ഇത്ര വരുന്നുണ്ട്.
എല്ലാം എല്ലാം സെയിമാ.
ഇതാണ് ഇതിലേറ്റവും ചെറുത്. പിന്നെ ഇതിലാണ് വലുതാ വരുന്നത്. ഇത് ദൂരണം കേട്ടോ. ഓരോ സാധനമാണ്. ഇനി ഡ്രസ്സുകളൊക്കെ നമുക്ക് ഇതാക്കിക്കൊണ്ട്.
എന്താ കാണിക്കണേ?
ഇതിൽ എയർ പൊട്ടി കളയാ. അപ്പൊ ബാഗിൽ വെച്ചാൽ ചുങ്ങണുണ്ടോ? റിസ്ക്കായി കളയാൻ പരിപാടി. അങ്ങനെ ആവേ.
പൊട്ടുവോ?
കുറയണില്ല, പൊട്ടൊന്നുമില്ല. പിന്നെ കനല്ലാതാവും. എയർ പോവുക.
നല്ല ടൈറ്റ് ആവണ്ടേ?
ആ, ടൈറ്റ് ആവണ്ടേ? ഇങ്ങനെ ഗൈസ്, എല്ലാം വെച്ച് പൊട്ടുവോ?
അതാ ചോദിച്ചത് എന്നോട്. ഇത് മറ്റേ ആലൂക്കാസ്.
സാധനം എങ്ങനെയുണ്ട്?
ഇത് അടിപൊളി.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് അടിപൊളി. കാരണം എത്ര കൂട്ടം ഡ്രസ് ഉണ്ട് ഇതിൽ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് കൂട്ടുണ്ട്.
അതല്ല, ഇത് എങ്ങനെ നിവർത്തുക?
അത് തുറക്കുക.
അപ്പൊ ഒരു
നമ്മൾ അടുത്തത് സെറ്റ് ആക്കട്ടോ.
ഇത് പറഞ്ഞ അന്റെ രണ്ടേ പറയുള്ളൂ.
ഇത് കഴിഞ്ഞു.
അപ്പൊ അതോ ഷൂവോ?
ഷൂ മറ്റേ ബാഗിലിടാൻ പറ്റുള്ളൂ.
ഗായ്സ്, ഞങ്ങൾ പോകാണ് ഗായ്സ്.
വരുവാറില്ല ഗൈസ്.
ആര്?
തിരിച്ചു വരുവാറില്ല. ഞാൻ തന്നെ വേണം എടുക്കാനൊക്കെ.
അതാ പൊട്ടിച്ചു.
ഇത് പിടിച്ചേ, കൂട്ടി പിടിച്ചേ. ജാസി ഇന്റെ ഡ്രസ്സാ കൂടുതൽ അറിയണം കേട്ടോ. ജാസി രണ്ട് ഇന്റെ കട്ടിലെ ഡ്രസ്സുകളാണ്, അത്രേ ഉള്ളൂ. ഇതിപ്പോ കണ്ടില്ല നിങ്ങൾ, ഇത്ര ഉണ്ട് ഇത്.
ഇത് നല്ല പ്രൊഡക്റ്റ്, നല്ല ഇതാട്ടോ.
അല്ലേ? എന്നോട് അറിഞ്ഞു വെറുതെ പൈസ കളയാൻ ഓരോന്ന് വാങ്ങും, അത് കോളേജിൽ കാണണ എല്ലാം വാങ്ങും.
ആ, എന്ത് സമയം വെച്ചാലേ ഇവിടെ ഓൺലൈനിലൂടെ ട്രിമ്മർ വളർത്തിട്ട് അത് പറയണ്ടേ?
അതല്ലല്ലോ ഇത്.
അതല്ലേ.
അല്ല, ഞാൻ ഓൺലൈനിൽ കാണുന്ന പറഞ്ഞ ഞാൻ ഓരോരുത്തരുടെ റിവ്യൂ കണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മറ്റേ ഇത് കുറയണോ? ഇപ്പൊ കണ്ടോ, അത് ഇങ്ങനായി. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കവറും കൂടി. നമ്മൾ ടോട്ടൽ മൂന്ന് കവർ എടുക്കണുള്ളൂ. നമ്മൾ ഈ ഗൾഫിലൊക്കെ പോകുമ്പോൾ സാധനം കൊണ്ടുപോകാൻ ശരിക്കും ഇതാക്കി ഇത് കുറെ വെയിറ്റ് കുറയും. ഇതിങ്ങനെ ഇതാക്കണം. എടുത്തരി.
ഇനി ഏതാണ്?
നശിപ്പിച്ചു. പക്ഷെ ഇത് നമുക്ക് പോകുമ്പോ ഈ സാധനം കൊണ്ടുപോകണം നമുക്ക്. തിരിച്ചിങ്ങോട്ടും പാക്ക് ചെയ്യണ്ടേ? പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ രണ്ട് കവർ പകുതി പകുതി ആക്കാം.
ഇനിയുണ്ട്.
മനസ്സിലായി ആരുടെ കൂടുതൽ തരി.
പാന്റ് ഒഴിവാക്കി ഇടണ്ടെന്നാ.
ഇവിടെ തരി. നമ്മള് ജാസിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ. ഗോവയൊക്കെ വേണം ട്രൗസറൊക്കെ. ഇങ്ങനെ ചുങ്ങണുണ്ടോ? അവിടെ നല്ല ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. ഇതിലധികം എത്ര വേണ്ട സാധനം അതുകൊണ്ടാണ്. ഇവിടെ ചുങ്ങി തന്നെ ഉണ്ടോ? ഞാൻ അടിക്കണോ? പാക്കിങ് എത്ര റിസ്ക് ആണെന്നൊന്നും അറിയില്ല ഇനില്ലേ?
പണ്ടൊക്കെ സൈക്കിളിൽ കരടിച്ച് ഓർമ്മ വരുന്നുണ്ട്. ഇനി എന്നാ പോവാം.
ചുങ്ങി ചുങ്ങി ഇഞ്ഞ ചുങ്ങാണ്ട് ഇവിടെയൊക്കെ കണ്ടോ?
അങ്ങനെ മൂന്നെണ്ണം പാക്ക്, മൂന്നെണ്ണം അല്ലേ? എടാ, ഒന്നടെ.
ഒന്ന് പെട്ടീന.
ആ.
നമ്മളെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ. പാക്ക് ചെയ്യാത്ത റിസ്ക് ഉണ്ടെന്ന് എനിക്കറിയില്ലേ?
പക്ഷെ ആ കവറുണ്ടായത് ഭയങ്കര സുഖല്ലേ?
ആ, ബാംഗ്ലൂർ നാട്ടിക്ക് വരുമ്പോ കുത്തി കയറ്റി പടക്കം പോരും.
ആ കവർ നല്ല സുഖമാണ്. ഞാൻ കവറൊക്കെ വാങ്ങിയിട്ട് ചെറിയ കവർ.
ഇവിടുന്ന് പോകുമ്പോ അതിന് ചെറുത് വാങ്ങണം നമുക്ക്. എന്നാ നമുക്കൊരു നാലഞ്ച് ആറെണ്ണാക്കിയാണ്ട് വെക്കാം. ഇപ്പൊ നമ്മളെ ബാഗ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ.
നല്ല കാരണം അത്രയും കവർ ചെറുതാക്കി ഇത്ര ആക്കി ചപ്പന്തേക്കാണ്.
എത്ര കൂട്ടം ഡ്രസ് ഉണ്ട് ഓരോരുത്തർക്ക് തന്നെ. പുതിയ ഡ്രസ്സ് വേറെ, പിന്നെ
പാക്ക് ചെയ്ത് കഴിഞ്ഞ് രണ്ട് പടച്ചോനെ. ഒന്ന് ഇത്, ഒന്ന് ബാഗ് കൊണ്ട് കേട്ടോ.
ഒന്ന് ഈ പെട്ടി, പിന്നെ ഒന്ന് നമ്മളൊരു ബാഗ്. ഇതില് നമ്മളെ ഷൂ പോലത്തെ അതൊന്നും അതിൽ വെക്കാൻ പറ്റൂല നമ്മളെ. പിന്നെ ഒരു ചെറിയ ബാഗ് ഉണ്ട്, അതിൽ നമ്മളെ മറ്റേ
ഇഞ്ചി മുട്ടായി, മറ്റേ തേൻമുട്ടായി, എള്ളുമുട്ടായി.
അതൊക്കെ ഇതിലാ.
അതിലാ.
ആ, പിന്നെ ഇത് അതില് മറ്റേ തോർത്ത്, ടിഷ്യൂ, സ്പ്രേ, ബോഡി സ്പ്രേ, അങ്ങനെ അങ്ങനെ ഫേസ് വാഷ് എക്സെട്രാ.
ആ. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള്
ഇനി ഞങ്ങൾക്ക് കുളിക്കണം, ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം, അടിച്ചൊരു തുടച്ചിടണം. വരുമ്പോ ക്ലീനായി നിൽക്കണ്ടേ? അല്ലെങ്കിൽ വരുമ്പോ ഇതിലേറെ പിരാന്തേ കാരണം പോണ ഉത്സാഹമൊന്നും ഉണ്ടാവില്ല വരാൻ. പിന്നെ രാത്രിക്കൊക്കെ ഫുഡ് ഉണ്ടാക്കിയിരിക്കണ ചോറും മീൻ പൊരിച്ചതും മോര് കറിയും.
ഈ ചപ്പാത്തി.
പിന്നെ നമ്മള് നാളെ രാവിലെ
ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും റെയിൽവേ പാനിപൂരി, സമൂസ തന്നെ ട്രെയിനിൽ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ബ്രെഡ് ജാമോ മാത്രമേ ഉള്ളൂ.
ന്യൂട്ടെല്ല വാങ്ങണം നമുക്ക്. ഞങ്ങൾ വാങ്ങിക്കണേ ബ്രെഡ് വാങ്ങിക്കണേ, ബിസ്ക്കറ്റുകൾ വാങ്ങിക്കണേ.
ഞാൻ എനിക്കറിയോ, ഞാൻ ഇന്ന് ഓർഡർ ചെയ്യും ഫുഡ് ഓൺലൈനിൽ നിന്ന്. എന്നിട്ട് ബിരിയാണി, ചപ്പാത്തി അങ്ങനെയൊക്കെ.
എന്ത്
ഈ മറ്റേ ബ്രെഡും ജാമും വാങ്ങാം കേട്ടോ. അനക്ക് മതി കണ്ടെങ്കിൽ വാങ്ങിയതാണ്.
ജാസി, ഞാൻ പറഞ്ഞ ജാസിന് ഓൺലൈൻ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. നമ്മൾ പോണ വഴിക്കൊന്നും ഓൺലൈൻ ആപ്ലിക്കേഷൻ ഇല്ല. ഞാൻ മറ്റേ യൂട്യൂബർമാരെ പോണത് നോക്കി അങ്ങനെ കുറെ വ്ളോഗ് കണ്ടിട്ടാണ് ഞാൻ
ഒരു കേരളത്തിലാണ് പോണത്, നമ്മൾ കേരളത്തിലാണ് പോണത്. നമ്മൾ കോയമ്പത്തൂർന്നാണ്.
എന്തായാലും
സീന റൂട്ട് വേറെ.
ഒരു മാറ്റമില്ല. ട്രെയിൻ പാലൊക്കെ ഒന്ന് തന്നെയാണ്.
ട്രെയിൻ പാലം ഒന്നാണ്, റൂട്ട് വേറെ വേറെയാണ്.
അല്ല, അതെങ്ങനെ?
ആണ്. ഈ പോണ ഫുള്ള് തുരങ്ക പാലം കൂടെയാണ് പോണത്. അനക്ക് ഒന്നും കാണൂല.
ഇങ്ങനെയൊന്നും പറയല്ലേ.
അങ്ങനെ പോണത് കൊങ്കൺ റെയിൽവേ ആണ്.
ഞാൻ ജനലിന്റെ അരുവിലാണ്.
കൊങ്കു എക്സ്പ്രസ് ആണ് പോണത്. കൊങ്കു എക്സ്പ്രസ് ആണ്. അതാണ് നമ്മൾ
ഞാൻ ജനലിന്റെ അരുവിലാണ്. ജാസി ജനൽ, ജാസി, ഞാനും ജാസി വേറെ വേറെ ജനലിന്റെ അരുവിൽ കേട്ടോ.
ഇന്റർസിറ്റി പറഞ്ഞല്ലേ.
എന്തോ ജനലിന്റെ അരുവിലാണ്.
ആ, കുളിക്കട്ടെ. പിന്നെ കുളിച്ച് ഇനി രാത്രി ഫുഡ് ഉണ്ടാക്കണം.
ഇനി തല ശരിക്കും ഇന്ന് നനക്കണം. 2 ദിവസം നനക്കൂല.
ഞാൻ രാത്രി ദിവസം കുളിച്ചിട്ടുണ്ട്. ഇനി
ഇല്ല, ഞാൻ 2 ദിവസം നനക്കൂല. പിന്നെ ജാസിന്റെ ഫ്രണ്ടിന്റെ റൂമൊക്കെ പോരെ, അവിടുന്ന് ശരിക്കും തല നനക്കും. പിന്നെ തിരിച്ചു ഓരോ റൂമൊക്കെ വരുമ്പോ നല്ല നനക്കും.
റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് നമുക്ക് കാണാം. ബൈ. ഞങ്ങൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് സമയം ഒരുപാട് ലേറ്റ് ആയില്ലേ?
ഒക്കെ സെറ്റായി.
8:15 ആയിക്കണ്. 10:10-നാണ് ട്രെയിൻ.
സമയമുണ്ട് സമയമുണ്ട് വിചാരിച്ചു ഒന്നും എടുക്കാതെ അങ്ങനെ നിന്നു.
എല്ലാം പാക്ക് ചെയ്തൊക്കെ സെറ്റ് ആയിക്കുണ്ടോ?
ഞങ്ങൾ ഇറങ്ങണം കേട്ടോ.
രണ്ട് ബാഗുണ്ട്, മൂന്ന് ബാഗുണ്ട് അല്ലേ?
ഇത് കുട്ടി ബാഗ്.
ആ, ഞങ്ങൾ പോവണപ്പോ
ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കിക്കണം നാളെ രാവിലെ.
ഞങ്ങൾക്ക് ട്രെയിൻ ബാക്കി വീഡിയോസ് എടുക്കല്ലേ.
റെയിൽവേ സ്റ്റേഷനിൽ എത്തണം, എന്നിട്ട് സമാധാനമുള്ളൂ. ഞങ്ങള് എയർപോർട്ടിലെത്തി. ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആണല്ലേ?
ഫ്ലൈറ്റ് ഡിലേ ആയപ്പോ നമ്മള് ട്രെയിൻ പോണേ.
അതെന്താ ചോദിച്ചാ മഴക്കാറൊക്കെയാണെന്ന് പറയണ കേട്ടോ.
പോട്ടെ പോട്ടെ. ആ,
അങ്ങനെ ഞങ്ങക്ക് പേടിയായി. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്.
റെയിൽവേ സ്റ്റേഷൻ.
ഗൈസ്, നമ്മൾ മെട്രോ കയറാം കേട്ടോ. നമുക്ക് ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ്സില്ല അല്ലേ? ഒരാൾ ഈ തണക്കടിയൊക്കെ എടുത്ത് പോന്നിക്കണ്.
ഇതെന്താ അറിയോ? അത് അവിടുന്ന് നമ്മള് പ്രൈവറ്റ് ബസ്സിനെ കയറുന്നില്ലേ? അപ്പൊ ഉറങ്ങാൻ നല്ല സുഖം, ഉറങ്ങാൻ നല്ല സുഖമാണ് കേട്ടോ. ആ.
ഉറങ്ങാൻ ഇങ്ങനെ നമ്മള് ടൂർ പോവല്ലേ? നമ്മള് ലഗേജ് ഒക്കെ കാണിച്ചു തരട്ടോ ഞങ്ങക്ക്.
രണ്ട് ലഗേജ് അടിക്കുന്നില്ലേ?
പിന്നെ ഒരു കുഞ്ഞു ബാഗ്, പിന്നെ ഒരു വലിയ ബാഗ്. അപ്പൊ ഗൈസ്, നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ.
ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷൻ കേണ്ട.
കേരപുരം.
കൃഷ്ണരാജപുരം.
കേരപുരം.
കൃഷ്ണരാജപുരം.
കേരപുരം.
ആ, ഇപ്പൊ ഞങ്ങൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. 2 ദിവസം ഞങ്ങൾ ട്രെയിനിലായിരിക്കും അല്ലേ?
എനിക്ക് ഇവിടെ കണ്ടപ്പോ തന്നെ എനിക്ക് മതിയായി. ഇതാണ്.
ഇതാണ് ഗൈസ് ഞങ്ങൾ പോകുന്ന train number Kongu express special train ആണ്.
ഫുഡും കൂടി നമുക്ക് കിട്ടണില്ല.
ആ, നല്ലതല്ലേ? നമ്മൾ ഒരിക്കലും ട്രെയിനിൽ ഫുഡ് കഴിക്കരുത് കേട്ടോ, വാങ്ങി കഴിക്കരുത്.
കഴിക്കരുത്. നമ്മുടെ ആപ്ലിക്കേഷനിൽ മറ്റേ അവസ്ഥ.
ഞങ്ങൾ ബുക്ക് ചെയ്യും മോചനം.
എനിക്കറിയാം, ജാസ്തി ബുക്ക് ചെയ്ത് എന്തായാലും ഫ്ലോപ്പ് ആകും. അതുകൊണ്ട് ഞാൻ മഞ്ച്
റീനോസ് 2 ദിവസം എന്താണ് വെറും ബ്രെഡും വീട്ടിൽ വാങ്ങാൻ മറന്നു.
ഗൈസ്, കേക്കണുണ്ടോ അറിയില്ല അല്ലേ?
അപ്പൊ ഞങ്ങൾ ട്രെയിനിൽ കയറി അല്ലേ?
രാത്രിയാണ് ഇവിടെ ഉറങ്ങണ എല്ലാവരും. ഞങ്ങള് മാത്രം ഇങ്ങനെ അങ്ങോട്ടിരിക്കാം. ഉറക്കം വരുന്നുണ്ട്.
എല്ലാം നല്ല ഉറക്കം ഒന്നും കേൾക്കുന്നുണ്ടാവില്ല.
ഒന്ന് കേൾക്കണുണ്ടാവില്ല, അതിനൊക്കെ അറിയാം. അപ്പൊ നമ്മള് ഇനി രാവിലെ അടുത്ത വീഡിയോ ആയിട്ട് വരും അല്ലേ?
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് അല്ലേ?
അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ബൈ.